Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് ബ്രെഡ് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പോളയുടെ റെസിപ്പി കാണാം കേട്ടോ. ചിക്കനും മുട്ടയൊക്കെ അതിൻ്റെ ഒരു ഫില്ലിംഗ് ആയിട്ട് വന്നിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പോളയാണ്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കുക എന്നൊന്ന് കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ സവാള കട്ട് ചെയ്തതും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഇപ്പോൾ ആ സവാളയൊക്കെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ട് രണ്ടും കൂടി ഒന്നും കൂടി വഴറ്റിയെടുക്കുക കേട്ടോ. ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്നുകൂടി വഴറ്റിയെടുക്കുക. പിന്നെ ഇതിലേക്ക് പൊടികളായിട്ട് ചിക്കൻ മസാലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആ പൊടി കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ പൊടിയുടെയും ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഒക്കെ ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടണം. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കുറച്ച് ചിക്കൻ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടിയും ഉപ്പും ഇട്ട് കുക്കറിലൊന്ന് വേവിച്ചിട്ട് ചെറിയ പീസാക്കിയിട്ടുള്ള ചിക്കനാണ്. ആ ചിക്കനും കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മാറ്റി വെക്കുക. പിന്നെ ഞാനിവിടെ ഒരു ബൗളിലേക്ക് അഞ്ച് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പും അര സ്പൂണ് ചില്ലി ഫ്ലേക്സും. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതൊരു ബ്രഷ് വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. ഇനി ഓരോ ബ്രെഡിൻ്റെ പീസ് എടുത്തിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ മുട്ടയുടെ ബാറ്ററിലൊന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് ഈ പാനിലേക്കൊന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു അടിഭാഗം മുഴുവനായിട്ടും ബ്രെഡ് നമ്മൾ കട്ട് ചെയ്തിട്ടോ എങ്ങനെയാ വെച്ചാൽ അതിൻ്റെ ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ട് ഒന്ന് വെച്ച് കൊടുക്കുക. മുഴുവനായിട്ടും ബ്രെഡ് ഈ ബാറ്ററിലൊന്ന് മുക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ ആ പാനിൽ ഫസ്റ്റ് ലെയറായിട്ട് ആ ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ചിക്കൻ്റെ മിക്സില്ലേ, ആ ഒരു മസാലക്കൂട്ട്, അത് മുഴുവനായിട്ടും ഈ ഒരു ബ്രെഡിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ടോപ്പിലായിട്ട് വെച്ച് കൊടുക്കുന്നത് പുഴുങ്ങിയ മുട്ടയാണ്. അപ്പോൾ പുഴുങ്ങിയ മുട്ട ഇതുപോലെ രണ്ട് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഈ ഒരു മസാലക്കൂട്ടിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ടായിരുന്നു. അത് രണ്ട് പീസാക്കിയിട്ട് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ മുഴുവനായിട്ടും ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ബാക്കി അതിൻ്റെ ടോപ്പിലായിട്ട് ബാക്കി വരുന്ന ബ്രെഡ് ആ ഒരു ബാറ്ററിൽ ഒന്ന് മുക്കിയെടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കവർ ചെയ്യണ രീതിയിൽ ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കി വരുന്ന ആ ഒരു മുട്ടയുടെ ബാറ്ററില്ലേ, അത് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ആ ബാറ്റർ മുഴുവനായിട്ടും ഈ ഒരു ബ്രെഡിൻ്റെ ടോപ്പിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. പത്ത് മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഓയിൽ തേച്ച് വെച്ചിട്ടുള്ള ഒരു പാനിലേക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നമ്മളിത് പെട്ടെന്ന് തന്നെ ഇതിങ്ങോട്ട് മറിച്ചിട്ടാൽ ആ പാത്രത്തിൽ നിന്ന് അത് വിട്ടു പോരും. എന്നിട്ടിത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടി അതിൻ്റെ ആ മുകൾ ഭാഗം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് പോള റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.